നമസ്കാരം. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് ഒരു ചർച്ച കൊടുമ്പിരി കൊള്ളുന്നു. ഇന്ത്യയുടെ ജി ഡി പി വളർച്ച ലോകരാജ്യങ്ങളിൽ നാലാം സ്ഥാനത്തേക്ക് കുതിച്ചു എന്നൊരു സുപ്രധാനമായ വാർത്ത. അപ്പോൾ ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിലും പല പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ഇന്ത്യ ഒരു സാമ്പത്തിക ശക്തിയായി ലോക ഭൂപടത്തിൽ നാലാം സ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞു, അതോ ഈ കണക്കുകളിലെ ഒരു താൽക്കാലിക തിളക്കം മാത്രമാണോ ഉള്ളത്? ഇന്ന് നമ്മൾ ഈ ഒരു വലിയ ചോദ്യത്തിൻ്റെ ചുരുളഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ നിലവിലെ സാമ്പത്തിക വളർച്ചാ നിരക്ക് എത്രയാണ്? ലോകത്തിലെ മറ്റു രാജ്യങ്ങളുമൊക്കെയായിട്ട് ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സ്ഥാനം എവിടെ എത്തി നിൽക്കുന്നു? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ നാലാം സ്ഥാനം എന്ന് പറയുന്ന ഈ ഒരു അവകാശവാദത്തിൻ്റെ പിന്നിലെ യഥാർത്ഥ കണക്കുകൾ എന്താണ് എന്ന് പരിശോധിക്കുവാനാണ് ശ്രമിക്കുന്നത്. അതുപോലെ ഈ വളർച്ച സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നും ഇതിനോടൊപ്പം തന്നെ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധയോടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം ഇന്നത്തെ ഈ ഒരു ചർച്ച ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ തന്നെ ഒരുപക്ഷെ മാറ്റിമറിച്ചേക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ എടുക്കുന്ന എഫേർട്ട് വാലിഡ് ആണ് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. Welcome to My Science Garrage. India നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി എന്ന് പറയുന്നു. എന്നാൽ ചൈന, ജപ്പാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെ നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വലിയ വ്യത്യാസങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുമുണ്ട്. മൊത്തം ജി ഡി പിയിൽ ഇന്ത്യ ഇപ്പോൾ നാലാമതാണ് എന്നുണ്ടെങ്കിലും പ്രതിശീർഷ വരുമാനത്തിൽ ഇപ്പോഴും താഴ്ന്ന നിലയിലാണ് എന്ന് കാണാം. ഒരു രാജ്യം കുറഞ്ഞ വരുമാനമുള്ള ഒരവസ്ഥയിൽ നിന്ന് ഇടത്തരം വരുമാനമുള്ള ഒരു അവസ്ഥയിലേക്ക് അതിവേഗം വളരുമ്പോൾ സംഭവിക്കുന്ന ഒരു സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. മിഡിൽ ഇൻകം ട്രാപ്പ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു പ്രതിഭാസം ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ ഞാനൊന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് ഒരു നിശ്ചിത നിലവാരത്തിലുള്ള രാജ്യം ഇടത്തരം വരുമാനത്തിലേക്കൊക്കെ എത്തിക്കഴിയുമ്പോൾ ഉയർന്ന വരുമാനമുള്ള രാജ്യമായി അഥവാ ഒരു വികസിത രാജ്യമായി മാറാൻ കഴിയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ, അതായത് ആ ഒരു മിഡിൽ സ്റ്റേജിൽ തന്നെ കുടുങ്ങിപ്പോകുന്ന അവസ്ഥയാണ് നമ്മൾ സിമ്പിളായിട്ട് മിഡിൽ ഇൻകം ട്രാപ്പ് എന്ന് പറയുന്നത്. ലോകത്തെ അമ്പരപ്പിക്കുന്ന രീതിയിൽ വളർച്ച നേടിയൊരു രാജ്യമുണ്ട്, മലേഷ്യ. ഇതേ കെണിയിൽ അകപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റാതെ നിൽക്കുന്നൊരു രാജ്യമാണത്. ചൈന, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളെ പോലെ ഒരു വികസിത രാജ്യമായി ഇന്ത്യ മാറണമെന്നുണ്ടെങ്കിൽ ഇതേ ട്രാപ്പിൽ നിന്ന് ഇന്ത്യയും അകന്നു പോകേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഒരു രാജ്യം മിഡിൽ ഇൻകം ട്രാപ്പിൽ കുടുങ്ങുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് കുറഞ്ഞ വേതനവും കൂടിയ ചെലവുമാണ് എന്ന് മനസ്സിലാക്കാം. അതായത് തുടക്കത്തിൽ കുറഞ്ഞ വേതനത്തിൽ ഉൽപ്പാദനം നടത്തിയത് കൊണ്ട് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ വില കുറവിലൊക്കെ ഉള്ള ഒരു ലേബലിൽ മത്സരിക്കുവാനൊക്കെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ രാജ്യം വളരുമ്പോൾ തൊഴിലാളികളുടെ വേതനം പൊതുവെ വർദ്ധിക്കാറുണ്ട്. അതോടെ വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ നൽകാനുള്ള കഴിവ് രാജ്യത്തിന് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും.
ഇവിടെ ഉയർന്ന വരുമാനമുള്ള രാജ്യങ്ങളിലെ സാങ്കേതിക വിദ്യയുടെ മികവിനോടോ അല്ലെങ്കിൽ ഇപ്പോഴും കുറഞ്ഞ വേതനമുള്ള രാജ്യത്തിലെ വിലക്കുറവിനോടോ ഒക്കെ മത്സരിക്കാൻ ഇടത്തരം വരുമാനമുള്ള നമ്മുടെ രാജ്യത്തിന് ആ ഒരു അവസ്ഥയിൽ കഴിയാത്ത ഒരു സിറ്റുവേഷൻ വരും. ഇതാണ് ശരിക്കും ഈ ഒരു ട്രാപ്പിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. നമുക്ക് മലേഷ്യയുടെ കാര്യം ഒരു ഉദാഹരണമായിട്ട് തന്നെ പറയാം. ഏഷ്യയിലൊരു പ്രധാന സാമ്പത്തിക ശക്തിയായി ഉയർന്നു വന്ന മലേഷ്യ ഇപ്പോൾ ഈ കെണിയിൽ കുടുങ്ങിയ നിലയിലാണ് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. മിഡിൽ ഇൻകം ട്രാപ്പിൽ വീഴുന്നതിന് മുൻപ് മലേഷ്യ വളരെ വേഗത്തിൽ വളരുന്ന ഒരു രാജ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും കുറഞ്ഞ വേതനത്തിൽ പ്രവർത്തിക്കുന്ന ധാരാളം തൊഴിലാളികൾ മലേഷ്യൻ രാജ്യത്തുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രകാരമുള്ള കുറഞ്ഞ വേതനമുള്ള ആ ഒരു സിസ്റ്റത്തെ ആകർഷിച്ചുകൊണ്ട് നിരവധി വിദേശ കമ്പനികൾ, പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ്, ടെക്സ്റ്റൈൽസ് തുടങ്ങിയ മേഖലകളിൽ മലേഷ്യയിൽ വളരെയധികം ഉൽപ്പാദന യൂണിറ്റുകൾ വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇത് രാജ്യത്തേക്ക് വളരെ വലിയ അളവിലുള്ള വിദേശ നിക്ഷേപം കൊണ്ടുവരാൻ കാരണമായിട്ടുള്ള ഘടകമാണ്. കുറഞ്ഞ ചെലവിൽ അവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും കയറ്റുമതി ചെയ്തുകൊണ്ട് മലേഷ്യൻ സമ്പദ് വ്യവസ്ഥ അതിവേഗം വളരുന്ന കാഴ്ചയും കാണുന്നു. ഈ സമയത്ത് മലേഷ്യ ഏഷ്യൻ ടൈഗേഴ്സ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഈ വളർച്ചയുടെ ഫലമായി മലേഷ്യൻ പൗരന്മാരുടെ പ്രതിശീർഷ വരുമാനം വളരെയധികം ഉയരുന്നതായും കാണാം. തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തോടെ മലേഷ്യ ലോകബാങ്കിൻ്റെ ഉയർന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിൽ പട്ടികയിൽ ഇടം നേടുന്ന കാഴ്ചയും കാണുന്നു. എന്നാൽ ഈ ഉയർച്ചയ്ക്ക് പിന്നിലും ഒരു വില്ലൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നവരറിഞ്ഞില്ല. അതായത് തുടർച്ചയായ വളർച്ച കാരണം മലേഷ്യയിലെ തൊഴിലാളികളുടെ വേതനമൊക്കെ വർദ്ധിപ്പിച്ചു. അപ്പോൾ ഇതേ സമയം മലേഷ്യയേക്കാൾ കുറഞ്ഞ വേതനം ലഭിക്കുന്ന ചൈന, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ ആഗോള ഉൽപ്പാദന രംഗത്തേക്ക് ആ ഒരു അവസരം മുതലാക്കി കടന്നു വരുന്നു. ഫലമോ ഉൽപ്പാദന ചെലവ് കൂടിയ മലേഷ്യയിൽ നിന്ന് വിദേശ കമ്പനികൾ കൂടുതൽ ആകർഷകവും കൂടുതൽ ലാഭകരവുമായിട്ടുള്ള മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് തങ്ങളുടെ ഉൽപ്പാദന യൂണിറ്റുകൾ ഷിഫ്റ്റ് ചെയ്യാൻ ആരംഭിച്ചു. കുറഞ്ഞ ചെലവിൽ ഉൽപ്പാദനം നടത്താനുള്ള മലേഷ്യയുടെ ആ ഒരു അഡ്വാൻറ്റേജ് അതോടെ നഷ്ടപ്പെടുന്ന കാഴ്ചയും കാണുന്നു. ഒരു വികസിത രാജ്യമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ രാജ്യം കുറഞ്ഞ വിലയിൽ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്നൊരു മാറ്റം വേണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഹൈടെക് ഇന്നൊവേഷൻ ആവശ്യമുള്ള മേഖലകളിലേക്ക് നമ്മളൊരു ഷിഫ്റ്റ് നടത്തണമെന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ മലേഷ്യക്ക് ഈ മാറ്റം വളരെ ഫലപ്രദമായി നടപ്പിലാക്കാൻ അന്ന് സാധിച്ചില്ല. അടിസ്ഥാന ഉൽപ്പാദന മേഖലയിൽ നിന്ന് ഗവേഷണത്തിനും വികസനത്തിലും അധിഷ്ഠിതമായ സേവന സാങ്കേതിക മേഖലകളിലേക്ക് മാറാൻ മലേഷ്യൻ കമ്പനിക്ക് അന്ന് കഴിഞ്ഞില്ല എന്നതാണ് അവർ ചെയ്ത തെറ്റ്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചവരുടെ എണ്ണത്തിൽ വളരെ വർധനവുണ്ടായി. അങ്ങനെയൊക്കെയാണെങ്കിലും ഉയർന്ന വൈദഗ്ധ്യം ആവശ്യമുള്ള ജോലികൾ സൃഷ്ടിക്കുന്നതിൽ വളരെയധികം കുറവുണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു അവരുടെ മേജർ പ്രശ്നം. അതേപോലെ തന്നെ അഴിമതി, ഭരണപരമായിട്ടുള്ള കാര്യക്ഷമയില്ലായ്മ, സാമ്പത്തിക നയങ്ങളുടെ സ്ഥിരതയില്ലായ്മ എന്നിവയും വിദേശ നിക്ഷേപകരെ മലേഷ്യയിൽ നിന്ന് അകറ്റി നിർത്താൻ കാരണമായി. ഇത്രയും പറയാനൊരു പ്രധാനപ്പെട്ട കാരണമുണ്ട്. അതെന്താണെന്നറിയോ? ഇന്ത്യ നിലവിൽ ലോവർ മിഡിൽ ഇൻകം വിഭാഗത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മലേഷ്യയുടെ അനുഭവം ഇന്ത്യക്കൊരു മുന്നറിയിപ്പാണ്. കുറഞ്ഞ വേതനം നിലനിൽക്കുന്നിടത്തോളം കാലം ഉൽപ്പാദനത്തിന് ഊന്നൽ നൽകുന്നതിനേക്കാൾ ഗവേഷണത്തിലും അതേപോലെ തന്നെ പുതിയ സാങ്കേതിക വിദ്യയിലും വളരെ വലിയ നിക്ഷേപം നടത്താൻ ഇന്ത്യ ശ്രദ്ധിക്കാത്തത് വലിയ പ്രശ്നം ഭാവിയിൽ ഉണ്ടാക്കും.
തൊഴിലാളികളെ ഹൈ സ്കിൽഡ് ജോലികൾക്കായി സജ്ജരാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ അസംബ്ലിംഗ് പോലുള്ള അടിസ്ഥാന ഉൽപ്പാദനങ്ങളിൽ നിന്നും മാറി ഈ സെമി കണ്ടക്ടർ ചിപ്പുകൾ അതേപോലെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് നമ്മൾ ശ്രദ്ധ തിരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ ഇന്ത്യയുടെ അവസ്ഥയും ഇതേപോലെ കുറച്ച് പ്രശ്നത്തിലാകുമെന്നാണ് പറയുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ഒരു കോംപ്ലക്സ് സ്റ്റോറിയാണ്. ഇന്ത്യയുടെ വളർച്ച ഒരു വശത്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് രാജ്യത്തെ അലട്ടുന്ന അസമത്വവും ദാരിദ്ര്യവും രൗദ്രഭാവത്തിൽ നിൽക്കുന്ന ഒരു ഡ്യുവൽ സ്റ്റേജാണ് എന്ന് പറയാം. അപ്പോൾ നമ്മുടെ മൊത്തം ജി ഡി പിയുടെ കാര്യം നോക്കുമ്പോൾ ഇന്ത്യ നാലാമതൊക്കെ ആണെങ്കിലും പെർ ക്യാപിറ്റ ഇൻകത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ലോക റാങ്കിങ്ങിൽ വളരെ പിന്നിലാണ്. ഏകദേശം നൂറ്റി നാൽപ്പതിൽ താഴെയാണ് സ്ഥാനം. ഇതിൻ്റെ അർത്ഥം രാജ്യത്തെ മുഴുവൻ സമ്പത്തും ജനസംഖ്യയിലേക്ക് വീതിക്കുമ്പോൾ ഓരോ പൗരൻ്റെയും ശരാശരി വരുമാനം ഇപ്പോഴും വളരെ കുറവാണ് എന്നാണ്. അതായത് ഒരു ചെറിയ വിഭാഗം ആളുകളുടെ കൈവശമാണ് രാജ്യത്തിൻ്റെ ഭൂരിഭാഗം സമ്പത്തും ഉള്ളത് എന്നാണ് അർത്ഥം. ജി ഡി പി വളരുമ്പോൾ അതിൻ്റെ ഫലം രാജ്യത്തെ ഏറ്റവും ധനികരായ ഒരു ശതമാനം അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു പത്ത് ശതമാനം ആൾക്കാരിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നർത്ഥം. പാവപ്പെട്ടവരും താഴ്ന്ന ഇടത്തര വരുമാനക്കാരുമായിട്ടുള്ള കോടിക്കണക്കിന് ആളുകളിലേക്ക് ഈ വളർച്ചയുടെ ഗുണം എത്തുന്നില്ല എന്നത് വളരെ വേദനയുണ്ടാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിനെ കെ ഷേപ്ഡ് റിക്കവറി എന്നൊക്കെ സാധാരണ വിശേഷിപ്പിക്കാറുണ്ട്. അതായത് സമ്പന്നർ വേഗത്തിൽ മുകളിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ പാവപ്പെട്ടവരുടെ വരുമാനം സ്തംഭനാവസ്ഥയിലോട്ടോ അല്ലെങ്കിൽ നേരെ ഡിക്ലൈൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു മിഡിൽ ഇൻകം ട്രാപ്പ് എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ എത്ര ഭീകരമാണ് എന്ന് മനസ്സിലായി എന്ന് തോന്നുന്നു. എന്നാൽ ഇതിനെ വിജയകരമായി പ്രതിരോധിച്ച ഒരു സമ്പദ് വ്യവസ്ഥയെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടേണ്ട അത്യാവശ്യമല്ലേ? അതിന് കൊറിയൻ സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് നമ്മൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ടതുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ മലേഷ്യ പിടികൂടിയ ആ മിഡിൽ ഇൻകം ട്രാപ്പ് ദക്ഷിണ കൊറിയയെ ബാധിക്കാതിരുന്നതിന് വ്യക്തമായ ചില കാരണങ്ങളുണ്ട്. ദക്ഷിണ കൊറിയയുടെ വിജയം അവരുടെ സ്ട്രാറ്റജിക് പോളിസീസിൻ്റെയും ആസൂത്രണത്തിൻ്റെയും ഭയങ്കര ഫലമായിട്ടുണ്ടായതാണ്. ദക്ഷിണ കൊറിയൻ സമ്പദ് വ്യവസ്ഥ മിഡിൽ ഇൻകം ട്രാപ്പിൽ പെടാതെ രക്ഷപ്പെടുന്നതിൽ വളരെയധികം നിർണായക പങ്കുവഹിച്ച ഒരു വിശാലമായ ആശയമാണ് ത്രീ I framework എന്ന് പറയുന്നത്. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇൻവെസ്റ്റ്മെൻറ്റ്, ഇന്നൊവേഷൻ. അതാണ് ഒരു ത്രീ I framework കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. വിശദീകരിക്കുകയാണെങ്കിൽ, കുറഞ്ഞ ചെലവിലുള്ള തൊഴിലിൽ നിന്നും മാറി അറിവിലധിഷ്ഠിതമായിട്ടുള്ളൊരു സമ്പദ് വ്യവസ്ഥയിലേക്കൊക്കെ മാറാൻ കൊറിയയ്ക്ക് കഴിഞ്ഞത് മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ആ രാജ്യത്തുണ്ടായിരുന്നത് കൊണ്ടാണ്. അതായത് യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തുകയും ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള തൊഴിലാളികളെയൊക്കെ സൃഷ്ടിക്കുന്നതിൽ ഇതിൽ വലിയ പങ്കുണ്ടായി. അഴിമതി താരതമ്യേന കുറവായതും വളരെ ശക്തമായിട്ടുള്ളൊരു നിയമവാഴ്ചയൊക്കെ ഉണ്ടായതും അപ്പോൾ അതുകൊണ്ട് തന്നെ വിദേശ നിക്ഷേപങ്ങളൊക്കെ കൂടുതൽ അവിടേക്ക് വരാൻ തുടങ്ങിയതുമെല്ലാം അതിൻ്റെ പ്ലസ് പോയിൻ്റായിട്ട് പറയാം. ഒപ്പം വ്യാവസായിക വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള റോഡുകൾ, തുറമുഖങ്ങൾ, ഊർജ്ജ സംവിധാനങ്ങൾ, ഇൻ്റർനെറ്റ് തുടങ്ങിയ പലതരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളൊക്കെ ഒരുക്കുന്നതിൽ സർക്കാർ വലിയ രീതിയിലുള്ള നിക്ഷേപങ്ങളും നടത്തി.
അപ്പോൾ കൊറിയയിലെ സർക്കാരും ചെബോളുകൾ എന്നറിയപ്പെടുന്ന അവിടുത്തെ വലിയ വ്യവസായ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവർ ഗവേഷണത്തിനും പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിനും വളരെ വലിയ ഊന്നൽ നൽകുന്നു. ഉത്പാദന ചെലവ് കുറയ്ക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുവാൻ ഇത് വളരെയധികം സഹായിച്ചു എന്ന് പറയാം. ഏറ്റവും പ്രധാനമായിട്ട് ഒരു രാജ്യം വികസിതമാകണമെങ്കിൽ അത് മറ്റുള്ളവർ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ അതേപോലെ കോപ്പി ചെയ്യുന്നതിൽ നിന്നും മാറിയിട്ട് പുതിയതും കോംപ്ലക്സുമായിട്ടുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ സ്വന്തമായി നിർമ്മിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറണം. കൊറിയയുടെ കാര്യത്തിൽ കപ്പൽ നിർമ്മാണം, സെമി കണ്ടക്ടറുകൾ, അതേപോലെ ആധുനികമായിട്ടുള്ള കാറുകൾ, ഇലക്ട്രോണിക്സ് എന്നിവയെല്ലാം അവർ പുതുതായിട്ട് ഇന്നോവേറ്റ് ചെയ്തെടുത്തതാണ്. കൊറിയൻ കമ്പനികൾ അവരുടെ ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര കമ്പോളത്തിൽ മാത്രമല്ല വിറ്റുകൊണ്ടിരുന്നത്. പകരം അന്താരാഷ്ട്ര നിലവാരത്തിൽ ആ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് അത് വലിയ രീതിയിൽ കയറ്റുമതി ചെയ്യുക എന്നൊരു കാര്യത്തിനോട് അവർ ഊന്നൽ നൽകിയെന്ന് പറയാം. അപ്പോൾ ഈ ഒരു ത്രീ I frame work ഇന്ത്യയിൽ വിജയകരമായി നടപ്പിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ജി ഡി പി വളർച്ചയുടെ നേട്ടം രാജ്യത്തെ പാവപ്പെട്ടവരായ ഒരു ശതമാനം ആൾക്കാർ, അതായത് താഴ്ന്ന ഇടത്തരം ആൾക്കാരിലേക്ക് കൂടി എത്തിക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. എങ്കിൽ മാത്രമേ ഇന്ത്യയുടെ സാമ്പത്തിക കഥ ഒരു സമ്പൂർണ്ണ വിജയമായി നമുക്ക് അവതരിപ്പിക്കുവാനും സാധിക്കുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയല്ലേ, കുറച്ചൊക്കെ ഉള്ളതല്ലേ എന്നൊക്കെ തോന്നും. എങ്കിലും അവയുടെ പ്രവർത്തനക്ഷമതയിലും ഏകോപനത്തിലും ഒക്കെയുള്ള വ്യത്യാസമാണ് മിഡിൽ ഇൻകം ട്രാപ്പ് ഒഴിവാക്കുന്നതിൽ കൊറിയ നേടിയ വിജയത്തിൻ്റെ താക്കോലെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഒന്ന് ശ്രദ്ധിച്ചാൽ കൊറിയൻ സാമ്പത്തിക ലക്ഷ്യങ്ങളൊക്കെ കേന്ദ്രീകൃതമായിരുന്നു എന്ന് മനസ്സിലാക്കാം. ചെബോളുകൾ പിന്തുണയ്ക്കുന്നതിലൂടെ വ്യാവസായികവൽക്കരണം ഒരു ദീർഘകാല നയമായി സർക്കാർ അവിടെ സ്ഥാപിക്കുകയുണ്ടായി. ഇന്ത്യക്ക് ശക്തമായിട്ടുള്ള ജനാധിപത്യ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാൽ സാമ്പത്തിക വളർച്ചയൊക്കെ പിന്തുണയ്ക്കുന്ന സ്ഥാപനങ്ങളുടെ കാര്യക്ഷമതയിൽ കാര്യമായി കുറവുണ്ട് എന്ന് കാണാം. ഇന്ത്യയിൽ ഓരോ തവണയും സർക്കാരുകളൊക്കെ ഇങ്ങനെ മാറി മാറി വരുമ്പോൾ സാമ്പത്തിക നയങ്ങളിലും അതേപോലെ മാറ്റങ്ങൾ വരാറുണ്ട്. ഇത് നിക്ഷേപകർക്ക്, പ്രത്യേകിച്ച് വിദേശ നിക്ഷേപകർക്ക് ദീർഘകാല ആസൂത്രണത്തിന് വലിയ തടസ്സമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കരാർ നടപ്പാക്കുന്നതിലെ കാലതാമസവും നീതിന്യായ വ്യവസ്ഥയുടെ താമസവും ഈ ചുവപ്പ് നാട പോലെയുള്ള പ്രശ്നങ്ങളുമൊക്കെ വ്യവസായ വളർച്ചയ്ക്ക് വലിയ തടസ്സമുണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യയിൽ വലിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും മികച്ച സ്ഥാപനങ്ങളുടെയും നിലവാരവും അതേപോലെ വ്യവസായത്തിൻ്റെ ആവശ്യകതയും തമ്മിൽ വലിയ അന്തരം നിലനിൽക്കുന്നു എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആർ ആൻഡ് ഡിയിലും ഹൈടെക് ഉൽപ്പാദനത്തിലും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളിലും ലക്ഷ്യമിടുന്ന നിക്ഷേപമാണ് കൊറിയയിൽ നടക്കുന്നത് എന്നുണ്ടെങ്കിൽ നിക്ഷേപങ്ങൾ സാമ്പത്തിക വളർച്ചയ്ക്ക് ഏറ്റവും ആവശ്യമുള്ള മേഖലയിലേക്ക് കൃത്യമായി എത്തുന്നില്ല എന്നുള്ളതാണ് ഇന്ത്യയിലെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. നഗരങ്ങളിലും വ്യാവസായിക കേന്ദ്രങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നുണ്ടെങ്കിലും ഗ്രാമീണ മേഖലകളിൽ ഇപ്പോഴും വൈദ്യുതി, ഗതാഗതം, ലോജിസ്റ്റിക്സ് തുടങ്ങിയവയിൽ കാര്യമായ കുറവുണ്ട് എന്ന് കാണാം. ഉൽപ്പാദന മേഖല വേണ്ടത്ര വളർന്നിട്ടില്ലാത്തത് രാജ്യത്തിന് ആവശ്യമായ വൻതോതിലുള്ള തൊഴിലവസരങ്ങളൊക്കെ സൃഷ്ടിക്കുന്നതിന് വലിയ തടസ്സം ഉണ്ടാക്കുന്നുണ്ട്. മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള ഭയങ്കര പദ്ധതികളൊക്കെ ഉണ്ടായിട്ടും പല ഉൽപ്പന്നങ്ങളും വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഘടകങ്ങൾ ഉപയോഗിച്ച് ഇവിടെ വെച്ച് അസംബ്ലി ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ മാത്രമാണ് നമുക്കുള്ളത്.
ഇത് ഉൽപ്പാദന ചെലവ് കുറയ്ക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന മലേഷ്യൻ ട്രാപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ മലേഷ്യയുടെ സ്റ്റോറി പറഞ്ഞത്. കൊറിയയിലെ ചോബോൾ മോഡലിന് തുല്യമായ ആഗോള തലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള വലിയ വലിയ ഇന്ത്യൻ കമ്പനികൾ വ്യവസായ വികസനത്തിന് വേണ്ടിയിട്ട് മാത്രം സർക്കാർ നൽകുന്ന തന്ത്രപരമായിട്ടുള്ള ദീർഘകാല പിന്തുണയ്ക്ക് കുറവുണ്ട് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുന്നു എന്നത് അഭിമാനകരമായിട്ടുള്ള ഒരു സത്യമായി നിലനിൽക്കുന്നു. പക്ഷേ ഇതിൽ മാത്രം മതിമറന്നുകൊണ്ട് ജീവിക്കുന്നത് ഒരു യഥാർത്ഥ രാജ്യസ്നേഹമല്ല. നാലാം സ്ഥാനം എന്ന ഈ കണക്ക് വെറും പത്ത് ശതമാനം ആൾക്കാർ മാത്രം ആസ്വദിക്കുന്നെങ്കിൽ അതൊരു നേട്ടമായിട്ടല്ല പറയേണ്ടത്. അത് എവിടെയോ സംഭവിച്ച ഒരു പിഴവായി കൂടി സൂചിപ്പിക്കണം. യഥാർത്ഥ രാജ്യസ്നേഹം തുടങ്ങേണ്ടത് സ്വയം വിമർശനം എന്ന് പറയുന്ന ഒരു കണ്ണാടിക്ക് മുന്നിലാണ്. So the real patriotism is not living in delusion, it is fixing the reality. Fixing the reality means committing to the hard work. The commitment to repair, improve and uplift the entire nation, that is a purest form of patriotism. So if you like my video, hit the like button and share your thoughts in the comment below. Don't forget to subscribe my channel. Until we meet next time, stay safe. Goodbye.